തലസ്ഥാന നഗരിയിലെ ഗുണ്ടാ കുടിപ്പക പ്രമേയമാക്കിയ ഗ്യാങ്സ്റ്റർ ഡ്രാമ ത്രില്ലർ ചിത്രം അങ്കം അട്ടഹാസത്തിന്റെ ട്രെയിലർ റിലീസായി. ഗംഭീര ആക്ഷൻ വിരുന്നുമായി എത്തിയ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ചിത്രം ഉടൻ പ്രദർശനത്തിനെത്തും. മാധവ് സുരേഷ്, ഷൈൻ ടോം ചാക്കോ, സൈജു കുറുപ്പ്, മക്ബൂൽ സൽമാൻ, നന്ദു, അലൻസിയർ, എം എ നിഷാദ്, അന്ന രാജൻ, സ്മിനു സിജോ, സിബി തോമസ്, ദീപക് ശിവരാജൻ, അമിത്, കുട്ടി അഖിൽ എന്നിവർ അഭിനയിക്കുന്നു. ബാനർ ട്രിയാനി പ്രൊഡക്ഷൻസ്. രചന സംവിധാനം സുജിത് എസ് നായർ. നിർമ്മാണം അനിൽകുമാർ ജി, സാമുവൽ മത്തായി. ഛായാഗ്രഹണം Shivan S Sangeeth. Editing Pradeep Shankar. Actions Phoenix Prabhu, Ashraf Gurukkal, Robin Tom, Anil Blaise. ഗായിക Indravathi Chauhan. P R O Ajay Thundathil.
മുന്നേ ഞങ്ങളുടെ ഗ്യാങ് ഇവരൊക്കെ സ്കെച്ച് ചെയ്തതാ. അവർ നിന്നെ കാണാൻ നിന്റെ മുന്നിലേക്ക്.
ഞാനും എന്റെ അനിയനും പഠിക്കാൻ മിടുക്കരായിരുന്നില്ലേ?
ചേച്ചി, അവനെ കൊന്നെങ്ങനെയാണെന്ന് അറിയാമോ?